രോഗശാന്തി ആന്തരിക സൗഖ്യത്തിലൂടെ. ഫാ. വർഗീസ് കരിപ്പേരി. രോഗമില്ലാത്ത അവയവങ്ങൾക്ക് നന്ദി പറയാം. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷത്തിൽ യേശു അപ്പം വർദ്ധിപ്പിച്ച് ജനങ്ങളെ തീറ്റിപ്പോറ്റുന്ന ഒരു സന്ദർഭമുണ്ട്. യേശുവിന്റെ ശിഷ്യർ ആദ്യം നിസ്സഹായത പ്രകടിപ്പിച്ചു. യേശു അവരോട് ചോദിച്ചു, നിങ്ങളുടെ കൈവശം എത്ര അപ്പമുണ്ട്? ചെന്ന് നോക്കുവിൻ. അഞ്ചപ്പവും 2 മീനും. എല്ലാവരെയും പുൽത്തകിടിയിൽ കൂട്ടം കൂട്ടമായി ഇരുത്തുവാൻ അവൻ അവർക്ക് നിർദ്ദേശം നൽകി. 100ഉം 50ഉം വീതമുള്ള കൂട്ടങ്ങളായി അവർ ഇരുന്നു. അവൻ അഞ്ചപ്പവും 2 മീനും എടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി കൃതജ്ഞതാസ്തോത്രം ചെയ്ത് അപ്പം മുറിച്ചതിനു ശേഷം ജനങ്ങൾക്ക് വിളമ്പുവാൻ ശിഷ്യന്മാരെ ഏൽപ്പിച്ചു. ആ 2 മീനും അവൻ എല്ലാവർക്കുമായി വിഭജിച്ചു. അവരെല്ലാവരും ഭക്ഷിച്ചു സംതൃപ്തരായി. ബാക്കി വന്ന അപ്പകഷ്ണങ്ങളും മീനും കൂടെ 12 കുട്ട നിറയെ അവർ ശേഖരിച്ചു. അപ്പം ഭക്ഷിച്ചവർ 5000-ത്തോളം പുരുഷന്മാരുണ്ടായിരുന്നു. വിശുദ്ധ മാർക്കോസ് 6:38 മുതൽ 44 വരെയുള്ള വാക്യങ്ങൾ. ഇല്ല എന്ന അവസ്ഥയിൽ നിന്ന് ഉണ്ട് എന്ന മനോഭാവത്തിലേക്ക് യേശു ശിഷ്യന്മാരെ വളർത്തുകയായിരുന്നു. ആരോഗ്യമില്ല, രോഗമാണ് എന്ന അവസ്ഥയിൽ നിന്ന് ശരീരത്തിലെ രോഗമില്ലാത്ത അവയവങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ദൈവത്തിന് നന്ദി പറയുന്ന രീതിയിലേക്ക് മനസ്സ് തിരിക്കണം. ദൈവം തന്ന എല്ലാ അവയവങ്ങൾക്കും നന്ദി പറയാൻ മനസ്സിനെ പരിശീലിപ്പിക്കണം. അങ്ങനെ രോഗമുള്ള അവയവത്തിലേക്ക് ദൈവകൃപയും സൗഖ്യവും കടന്നു വരട്ടെ. ഇല്ലായ്മയിൽ ജീവിക്കാതെ ഉള്ളതിൽ നിറവ് അനുഭവിച്ച് കൂടുതൽ സ്വസ്ഥമാകാൻ നമുക്ക് ശ്രമിക്കാം. രോഗസൗഖ്യത്തിന് അത് കാരണമാകും.